ദൈവതിരുനാമത്തിന് മഹത്വം ഉണ്ടാകട്ടെ. ആത്മീക ജീവിതത്തിലെ ചില പരാജയങ്ങളുടെ കാരണം ദൈവശക്തി ഇല്ലായ്മയോ ആത്മീക അറിവില്ലാത്തതോ ഒന്നുമായിരിക്കണമെന്നില്ല. ചില സൂക്ഷ്മത കുറവുകൾ, അച്ചടക്കമില്ലാത്ത ആത്മീക ജീവിതം, ഇതൊക്കെ വലിയ പരാജയങ്ങളിലേക്ക് നമ്മളെ കൊണ്ടുവന്ന് എത്തിക്കാം. ഇത് മനസ്സിലാക്കുവാനായിട്ട് നമ്മൾ തിരഞ്ഞെടുത്തിരിക്കുന്നത് ഇസ്രായേലിൻ്റെ 12-ാമത്തെ ന്യായാധിപൻ, വളരെ ശക്തമായി ദൈവം ഉപയോഗിച്ച ഒരു ദൈവമനുഷ്യൻ. 21 അധ്യായങ്ങളുള്ള ന്യായാധിപന്മാരുടെ പുസ്തകത്തിൽ 5 അധ്യായങ്ങൾ അദ്ദേഹത്തിൻ്റെ ചരിത്രം രേഖപ്പെടുത്തുവാൻ മാത്രം ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് വേർതിരിച്ചിട്ടിരിക്കുകയാണ്. അതായത് ഒരു പുസ്തകത്തിൻ്റെ 25% അദ്ദേഹത്തിൻ്റെ ജനനം മുതൽ മരണം വരെയുള്ള കാര്യങ്ങൾ, പ്രധാന വീഴ്ചകൾ, ഇതെല്ലാം രേഖപ്പെടുത്തിയിരിക്കുന്നത് നാം ഒക്കെ അതിൽ നിന്ന് പാഠങ്ങൾ പഠിക്കുവാനും ഉൾക്കൊള്ളുവാനുമാണ്. പുതിയത് പഠിക്കാനും പുതിയത് കിട്ടാനും പുതിയതിനു വേണ്ടി നമ്മൾ ദൈവസന്നിധിയിൽ ആഗ്രഹിക്കുകയും പ്രാർത്ഥിക്കുകയും ഒക്കെ ചെയ്യുന്നത് പോലെ അതീവ ഗൗരവമുള്ള കാര്യമാണ് നാം പ്രാപിച്ചത് നഷ്ടപ്പെടുത്താതെ ഇരിക്കുക. ഒരു പാത്രത്തിൽ ഒരു ചെറിയ സുഷിരമുണ്ടെങ്കിൽ എത്ര വെള്ളം അതിനുള്ളിലേക്ക് നിറച്ചാലും ആ സുഷിരത്തിലൂടെ ആ വെള്ളം മുഴുവനും ലീക്കായിക്കൊണ്ടിരിക്കും, അല്ലേ? ഇതുപോലെ തന്നെയാണ് നമ്മുടെ ജീവിതത്തിൻ്റെ അകത്തെ ചില കാര്യങ്ങൾ നമ്മുടെ ദൈവകൃപ നഷ്ടപ്പെടുത്തി കളയുന്നതും നമ്മളെ ദൈവത്തിൽ നിന്ന് അകറ്റുന്നതുമാണ്. നമ്മൾ എത്ര മുന്നേറാൻ ശ്രമിച്ചാലും നമ്മൾ പരാജയപ്പെട്ടുകൊണ്ടേയിരിക്കും. എന്താണ് ശിംശോന്റെ ജീവിതത്തിൻ്റെ അകത്ത് സംഭവിച്ച പരാജയങ്ങൾ? നമ്മളതിനെക്കുറിച്ച് ചില നിമിഷങ്ങൾ ദൈവത്തിൻ്റെ ആത്മാവിൻ്റെ സഹായത്തോടെ ചിന്തിക്കുവാനായിട്ട് പോവുകയാണ്. ശിംശോൻ ഇസ്രായേലിൻ്റെ 12-ാമത്തെ ന്യായാധിപനായിരുന്നു. അദ്ദേഹത്തിൻ്റെ ജനനത്തിന് മുൻപേ തന്നെ തൻ്റെ മാതാപിതാക്കൾക്ക്, മനോഹയ്ക്കും മനോഹയുടെ ഭാര്യയ്ക്കും ദൈവദൂതന്റെ പ്രത്യക്ഷതയുണ്ടാകുകയും അദ്ദേഹത്തിൻ്റെ ജനനം മുതൽ തുടർന്നുള്ള കാര്യങ്ങളെല്ലാം ദൈവം അവരെ മുന്നമേൽ ആലോചന അറിയിക്കുകയും ചെയ്തിട്ടുണ്ട്. ഇത് രേഖപ്പെടുത്തിയിരിക്കുന്നത് ന്യായാധിപന്മാരുടെ പുസ്തകം 13, 14, 15, 16, 17 അധ്യായങ്ങളിലാണ്. ശിംശോന്റെ ജീവിതത്തിൻ്റെ അകത്തെ എല്ലാ ചരിത്രവും ഞാനിവിടെ വിവരിക്കുന്നില്ല. അതിൻ്റെ കാരണം എന്താണെന്ന് ചോദിച്ചാൽ, ഈ സൺഡേ സ്കൂളിൽ പഠിക്കുന്ന കാലം മുതൽ കൊച്ചു കുഞ്ഞുങ്ങളായിരിക്കുന്നവർക്ക് വരെ ശിംശോന്റെ ജീവിതത്തിന്റെ അനുഭവങ്ങൾ അറിയാം. പക്ഷെ അദ്ദേഹത്തിന്റെ ജീവിതത്തിൻ്റെ അകത്തെ വീഴ്ചകളാണ് നമ്മൾ ചിന്തിക്കുവാനായിട്ട് പോകുന്നത്. അതൊന്ന് മനസ്സിലാക്കി പ്രാർത്ഥിച്ച് നമ്മുടെ ജീവിതത്തിൻ്റെ അകത്ത് നമ്മൾ ഗൗരവമായ ഒരു ആത്മീക ജീവിതം നയിക്കേണ്ടതായിട്ടുണ്ട്. ശിംശോന്റെ ജീവിതത്തിൻ്റെ അകത്തെ പ്രധാനപ്പെട്ട പരാജയങ്ങളിൽ ഒന്ന് ഞാൻ മനസ്സിലാക്കിയത്, ഞാൻ ആരംഭത്തിൽ പറഞ്ഞതുപോലെ ദൈവശക്തി ഇല്ലായ്മയോ അറിവുകേടോ ഒന്നുമല്ലായിരുന്നു, സൂക്ഷ്മതക്കുറവും അച്ചടക്കമില്ലാത്ത ഒരാത്മീക ജീവിതവുമായിരുന്നു. അദ്ദേഹത്തിൻ്റെ ജീവിതത്തിൻ്റെ അകത്ത് യാതൊരു അച്ചടക്കവും ഇല്ലായിരുന്നു എന്ന് വായിച്ചപ്പോൾ എനിക്ക് മനസ്സിലായി. നമുക്ക് വഴി അതിനെക്കുറിച്ച് പറയാം, ചിന്തിക്കാം. നമുക്കറിയാം, 13-ാം അധ്യായത്തിലേക്കൊക്കെ വരുമ്പോൾ ശിംശോൻ ഉണ്ടാകുന്നതിന് മുമ്പേ ശിംശോന്റെ അമ്മയ്ക്കും അപ്പനും ദൈവദൂതന്റെ പ്രത്യക്ഷതയുണ്ടായിട്ട് പറയുന്നൊരു കാര്യമുണ്ട്, നീ ഗർഭം ധരിച്ചൊരു മകനെ പ്രസവിക്കും.
അവൻ ഗർഭം മുതൽ യഹോവയ്ക്ക് നാസീർ വ്രതസ്ഥനായിരിക്കും, നാസീറായിരിക്കും. എന്നിട്ട് അവിടെ പറയുന്ന ഒരു വാക്കാണ് എന്നെ ഏറ്റവും അധികം ചിന്തിപ്പിച്ചത്, നീ സൂക്ഷിച്ചുകൊള്ളുക. ബി കെയർഫുൾ, സൂക്ഷിച്ചു കൊള്ളണം. ഇതാണ് പ്രധാനപ്പെട്ട വിഷയം. നമ്മുടെ ജീവിതത്തിൻ്റെ അകത്ത് നമ്മൾ സൂക്ഷ്മതയോടെ കൈകാര്യം ചെയ്യേണ്ടുന്ന ചില വിഷയങ്ങളുണ്ട്. എങ്ങനെയും ജീവിച്ച് തീർക്കാനുള്ളതല്ല നമ്മുടെ ആത്മീക ജീവിതം. ദൈവത്തിന്റെ പരിശുദ്ധാത്മാവിനെ ഈ സന്ദേശത്തിലൂടെ എന്നോടും നിങ്ങളോടും ഒക്കെ പറയുവാനായിട്ടുള്ളത്, ആത്മീക ജീവിതത്തിന്റെ അകത്ത് നാം പാലിക്കേണ്ടുന്ന ഗൗരവമായ കുറച്ച് കാര്യങ്ങളുണ്ട്. അന്നത്തെ കാലത്ത് ആ കുടുംബത്തോട് ദൈവം ഗൗരവമായി പറഞ്ഞ കാര്യങ്ങൾ, അമ്മ പോലും ഗൗരവത്തോടെ വേണം ഗർഭകാലം കഴിക്കുവാൻ എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ എത്ര ഗൗരവമാണ് ആ ഒരു കാര്യമെന്ന് മനസ്സിലാക്കും. നീ നിന്റെ ഗർഭകാലത്ത് മുന്തിരിവള്ളിയിൽ നിന്നുണ്ടാക്കുന്ന യാതൊന്നും നീ ഉണ്ടാകാൻ പാടില്ല, നീ അശുദ്ധിയാകാൻ പാടില്ല എന്ന് പറയുന്നത് ഒരു കുഞ്ഞിനെ ഗർഭം ധരിക്കുന്ന കാലഘട്ടത്തിൽ തന്നെ എത്ര സൂക്ഷ്മതയോടെ ആ അമ്മ പോലും സൂക്ഷിക്കണമെന്ന് പറയുമ്പോൾ അതിൻ്റെ ആ സീരിയസ്നെസ് എൻ്റെ പ്രിയപ്പെട്ടവർക്ക് മനസ്സിലാകുമായിരിക്കും. നമുക്കറിയാം, ശിംശോൻ ഗർഭം മുതൽ ദൈവത്തിന് നാസിർ വ്രതസ്ഥനായിരുന്നു. നാസിർ വ്രതസ്ഥൻ ആരാണ്? നാസിർ വ്രതത്തിന്റെ പ്രമാണങ്ങൾ എന്തൊക്കെയാണ്? സംഖ്യാപുസ്തകം 6-ാം അധ്യായത്തിന്റെ 1 മുതൽ ഉള്ള ഭാഗങ്ങൾ വായിക്കുമ്പോൾ അവിടെ നാസിർ വ്രതസ്ഥന് ഉണ്ടായിരിക്കേണ്ടുന്ന അല്ലെങ്കിൽ അദ്ദേഹം ഗൗരവമായി പാലിക്കേണ്ടുന്ന കുറച്ച് കാര്യങ്ങളുണ്ട്. ഒന്ന്, he is dedicated to the Lord, അവൻ ദൈവത്തിന് സമർപ്പിതനാണ്. രണ്ട്, അവൻ ദൈവമുമ്പാകെ വിശുദ്ധനും ദൈവമുമ്പാകെ വേർപെട്ടിരിക്കേണ്ടവനുമാണ്. അതുകൊണ്ട് തന്നെ വീഞ്ഞ് മുന്തിരിവള്ളിയിൽ നിന്നുണ്ടാക്കുന്ന യാതൊന്നും അതിൻ്റെ കാടി, അതിൻ്റെ സത്ത്, അതിൻ്റെ കുരു, അതിൻ്റെ തൊലി അതൊന്നും ഉപയോഗിക്കാൻ പാടില്ല. എത്ര ഗൗരവമായി ഒരു ജീവിതമാണ് നയിക്കേണ്ടുന്നത്. രണ്ടാമത്തേത്, ശവത്താൽ അശുദ്ധനാകാനായിട്ട് പാടില്ല. അപ്പം ഇങ്ങനെയുള്ള കുറച്ച് കൽപ്പനകൾ വളരെ കർക്കശമായി ദൈവം നൽകിയിരിക്കുമ്പോൾ ശിംശോന്റെ ജീവിതത്തിന്റെ അകത്ത് സംഭവിച്ച പാളിച്ചകൾ എന്തൊക്കെയാണ് എന്ന് നമുക്ക് നോക്കാം. അദ്ദേഹം ജനിച്ചു, വളർത്തപ്പെട്ടു, നന്നായി വളർത്തപ്പെട്ടു. യഹോവയുടെ ആത്മാവ് അവനെ ഉദ്യമിപ്പിച്ചുകൊണ്ടിരുന്നു. എൻ്റെ പ്രിയപ്പെട്ടവരെ, ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് നമ്മിലേക്ക് വരുമ്പോൾ, നമ്മളെ ചില മേഖലകളിൽ ഉപയോഗിക്കാനായിട്ട് തുടങ്ങുമ്പോൾ അതിനുള്ള ഒരു ആത്മഭാരവും പ്രേരണയും നമ്മുടെ ഉള്ളിൽ നൽകും. യഹോവയുടെ ആത്മാവ് അവനെ ഉദ്യമിപ്പിച്ചുകൊണ്ടിരുന്നു എന്നാണ് എഴുതിയിരിക്കുന്നത്. പിന്നീടുള്ള അദ്ദേഹത്തിന്റെ ചരിത്രം പഠിക്കുമ്പോൾ വീഴ്ചകൾ എന്തൊക്കെയാണ് എന്ന് നമുക്കൊന്ന് നോക്കാം. ഒന്നാമത്തേത്, 14-ാം അധ്യായത്തിലേക്ക് നമ്മൾ വരുമ്പോൾ തിമ്നയിൽ ഒരു ഫെലിസ്ത്യ കന്യകയെ കണ്ട് അവളെ ഭാര്യയായിട്ട് എടുക്കുവാനായിട്ടുള്ള ഒരു യാത്രയാണ് 14-ാം അധ്യായത്തിൽ രേഖപ്പെടുത്തിയിരിക്കുന്നത്. ഇത് യഹോവയാൽ സംഭവിച്ചു എന്ന് എഴുതിയിട്ടുണ്ട്. അതുകൊണ്ട് ഞാൻ ആ ഭാഗം അങ്ങ് വിടുകയാണ്. പക്ഷേ നമ്മൾ ഇവിടെ ശ്രദ്ധിക്കേണ്ടുന്ന ഒരു കാര്യമെന്ന് പറയുന്നത്, തിമ്നയിലേക്ക് എത്തുമ്പോൾ മുന്തിരിത്തോട്ടത്തിൽ നിന്ന് ഒരു ബാലസിംഹം, ഒരു സിംഹം തൻ്റെ നേരെ ആമേൻ പാഞ്ഞു വരികയാണ്. മുന്തിരിത്തോട്ടത്തെ നശിപ്പിക്കുന്ന ചെറുകുറുക്കന്മാരെ കുറിച്ച് നമുക്കറിയാം. പക്ഷെ മുന്തിരിത്തോട്ടത്തിന്റെ അകത്തുനിന്ന് വരുന്ന സിംഹത്തെക്കുറിച്ച് കേട്ടിട്ടുണ്ടോ?
അദ്ദേഹം ആ സിംഹത്തെ കയ്യിലൊന്നുമില്ലാതിരിക്കെ യഹോവയുടെ ആത്മാവ് വന്നു കൊന്നു എന്നുള്ളതാണ്. പക്ഷേ അദ്ദേഹത്തിന്റെ പരാജയത്തിൽ പ്രധാനപ്പെട്ട കാര്യങ്ങളിൽ ഒന്ന് എനിക്ക് മനസ്സിലായത് 14-ാം അധ്യായത്തിന്റെ 8-ാമത്തെ വാക്യത്തിൽ എഴുതിയിരിക്കുന്നത്, തിരികെ പോകുമ്പോൾ മാറി നടന്നു എന്നൊരു പ്രയോഗമുണ്ട്. മാറി നടന്നു എന്ന് പറഞ്ഞാൽ പോയ വഴിയിൽ നിന്ന് ഈ സിംഹത്തിന്റെ ഉടൽ എന്താണെന്നറിയാൻ മാറി നടന്നു. അതിൻ്റെ അകത്ത് ഒരു തേനീച്ചയുടെ കൂട് കണ്ടു, തേനെടുത്തു കുടിക്കുന്നു. ശവത്താൽ അശുദ്ധനാകാൻ പാടില്ല എന്നുള്ള ദൈവ പ്രമാണത്തെ ബോധപൂർവം ഒരുപക്ഷെങ്കിൽ വിസ്മരിച്ചുകൊണ്ട് ഒന്നാമത്തെ അശുദ്ധി ജീവിതത്തിൽ സംഭവിക്കുകയാണ്. ഇവിടെ ശ്രദ്ധിക്കേണ്ടുന്ന ഒരു കാര്യം, ഒന്ന് മാറി നടന്നു എന്നുള്ളൊരു വാക്കാണ്. രണ്ട്, മാതാപിതാക്കളോട് ഈ കാര്യം പറഞ്ഞില്ല. ഒരശുദ്ധി ഉണ്ടായാൽ നാസിർ വ്രതസ്ഥന് ആ അശുദ്ധിയെ മാറ്റാനുള്ള ചില പ്രത്യേക കർമ്മങ്ങൾ, ചില പ്രത്യേക ആചാരങ്ങൾ സംഖ്യാപുസ്തകത്തിലൊക്കെ രേഖപ്പെടുത്തിയിട്ടുണ്ട്. വേണമെങ്കിൽ അത് ചെയ്യാമായിരുന്നു. ഒന്ന് മാറി നടന്നു, രണ്ട്, മാതാപിതാക്കളോട് പോലും പറഞ്ഞില്ല. നമ്മുടെയൊക്കെ ജീവിതത്തിന്റെ വഴികളിൽ നമ്മൾ ചില സമയങ്ങളിൽ ദൈവ വഴി വിട്ട് മാറി നടക്കുന്ന ചില യാത്രകൾ നമ്മുടെ ജീവിതത്തിന്റെ പരാജയത്തിന്റെ ആദ്യത്തെ പടികളാകാം. മറ്റുള്ളവരുമായിട്ട് തുറന്ന് സംസാരിക്കേണ്ടുന്ന ചില ആത്മീക ബന്ധങ്ങളുണ്ട്. മാതാപിതാക്കളുമായിട്ടൊന്നും ബന്ധമില്ലാത്ത, അനുസരിക്കാതെയൊക്കെ നടന്നു പോകുന്ന ഒത്തിരി പേരുണ്ട്. അപ്പനോടും അമ്മയോടും പറഞ്ഞില്ല എന്നാണ് അവിടെ എഴുതിയിരിക്കുന്നത്. എൻ്റെ പ്രിയപ്പെട്ടവരെ, ദൈവസന്നിധിയിൽ തുറന്നു പറയേണ്ട കാര്യങ്ങളൊക്കെ ദൈവസന്നിധിയിൽ തുറന്നു പറയുക. നമ്മുടെ യാത്രകളിൽ ആവശ്യമില്ലാത്ത യാത്രകൾ, ആവശ്യമില്ലാത്ത വഴികൾ, ദൈവത്തിൻ്റെ പാതകളിൽ നിന്നുള്ള വിട്ട യാത്രകൾ, മാറി നടക്കുന്ന അനുഭവങ്ങൾ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ അത് നമ്മളൊന്ന് മനസ്സിലാക്കി മുൻപോട്ട് പോവുക എന്നുള്ളതാണ്. പിന്നീട് നമ്മൾ കാണുന്നത്, അദ്ദേഹം അവിടെ പോകുന്നു, ചെറുപ്പക്കാരുമായിട്ട് കുറച്ച് കൂട്ടുകെട്ടുകളൊക്കെ നടത്തുന്നു. അതിനെക്കുറിച്ചൊക്കെ വായിച്ചപ്പോൾ ആ ഒരു കൂട്ടുകെട്ടുകളിൽ ഒരുപക്ഷെ വീഞ്ഞോ മദ്യമോ ഒക്കെ ഉപയോഗിക്കാനുള്ള സാധ്യതകളുണ്ട്. പക്ഷെ അവിടെ ഒന്നും വേദപുസ്തകത്തിനകത്തൊന്നും രേഖപ്പെടുത്തിയിട്ടില്ല. അതുകൊണ്ട് ഞാൻ ആ ഭാഗം വിടുകയാണ്. രണ്ടാമത്തെ കാര്യമെന്ന് പറയുന്നത്, 16-ാം അധ്യായത്തിലേക്ക് ചെല്ലുമ്പോൾ ഗസയിലേക്ക് ചെന്ന് ഒരു വേശ്യയെ കാണുകയാണ്. എനിക്ക് ശിംശോന്റെ ജീവിതം പഠിച്ചപ്പോൾ എനിക്ക് മനസ്സിലായ ഒരു കാര്യം, ഇദ്ദേഹം സ്ത്രീകളുമായി ബലഹീനതയുള്ള ഒരാളായിരുന്നു. ആ ഒരു ബലഹീനതയിലാണ് അദ്ദേഹത്തിന്റെ വീഴ്ച സംഭവിച്ചത്. നമ്മുടെ ജീവിതത്തിലെ ഒരു ബലഹീനത എന്താണെന്ന് നമ്മൾ മനസ്സിലാക്കിയാൽ ആ ഒരു ബലഹീനത കണ്ട് മനസ്സിലാക്കി അതുണ്ടാകാതിരിക്കാൻ നമ്മൾ ശ്രദ്ധിക്കേണ്ടതാണ്. ശിംശോന്റെ വിളിയും ശിംശോന്റെ മേൽ ദൈവം പകർന്ന കൃപയും ഒക്കെ നഷ്ടപ്പെട്ടു പോയത് ഒരു സ്ത്രീയുടെ മുൻപിലാണ്, ദലീല എന്ന് പറയുന്ന ഒരു സ്ത്രീയിൽ. അപ്പൊ ഒരു വേശ്യയെ കാണാനായിട്ട് അദ്ദേഹം പോവുകയാണ്. മൂന്ന് പ്രധാനപ്പെട്ട സ്ത്രീകളാണ് ശിംശോന്റെ ജീവിതത്തിലുള്ളത്. ഒന്ന് തിമ്നയിലെ ഈ സ്ത്രീയെ, രണ്ട് ഗസയിലെ വേശ്യ, മൂന്ന് ദലീല. ഒരിക്കൽ പോലും അദ്ദേഹം സ്വന്തം ജാതിയിലുള്ള അല്ലെങ്കിൽ ഇസ്രായേലിലുള്ള ഒരു സ്ത്രീയെ ഭാര്യയായിട്ട് എടുത്തതായിട്ടോ ഇഷ്ടപ്പെട്ടതായിട്ടോ നമ്മൾ കാണുന്നില്ല. പഴയ നിയമകാലങ്ങളിലൊക്കെ ദൈവം ഏറ്റവും വെറുത്തതാണ് അന്യജാതിക്കാരിൽ നിന്ന് ഭാര്യമാരെ എടുക്കുക എന്നുള്ളത്.
നമുക്കറിയാം, ശലോമോന്റെ ജീവിതത്തിൽ സംഭവിച്ച പരാജയം അതുതന്നെയാണ്. അന്യജാതിക്കാരനായ സ്ത്രീകളെ ഭാര്യമാരായിട്ട് എടുത്തത്. അടുത്തത് ഇസബേൽ എന്ന് പറയുന്ന ഒരു സ്ത്രീ ആഹാബിന്റെ ഭാര്യയായി തീർന്നപ്പോൾ ആ രാജ്യത്തുണ്ടായ ബുദ്ധിമുട്ടുകൾ നമുക്കറിയാം. നമ്മുടെ വിളിയിൽ നിന്നും നമ്മുടെ തെരഞ്ഞെടുപ്പിൽ നിന്നുമൊക്കെ പല സമയങ്ങളിൽ നമ്മളെ അകറ്റിക്കൊണ്ടു പോകുന്ന നമ്മുടെ വീക്ക് പോയിന്റുകൾ നമ്മൾ തിരിച്ചറിയുന്നില്ലെങ്കിൽ നമ്മൾ ഒരിക്കലും ജയകരമായ ഒരു ജീവിതം നമ്മൾ നയിക്കത്തില്ല. പിന്നീട് ഭാര്യ എടുക്കുന്നു, കൂട്ടുകാരൻ ആ ഭാര്യയെ എടുക്കുന്നു. തൻ്റെ ജീവിതത്തിൽ സംഭവിച്ച കാര്യങ്ങൾ എന്തൊക്കെയാണെന്നുള്ളത് നമുക്ക് പിന്നീട് കാണാനായിട്ട് പറ്റും. പോകട്ടെ, മുൻപോട്ട് ഞാൻ പോവുകയാണ്. ശിംശോന്റെ ജീവിതത്തിന്റെ അകത്തുണ്ടായ ഏറ്റവും വലിയൊരു പരാജയമായി ഞാൻ മനസ്സിലാക്കിയ ഒരു കാര്യം 16-ാം അധ്യായത്തിന്റെ 4-ാമത്തെ വാക്യമാണ്. അവിടെ എഴുതിയിരിക്കുന്നത്, ദലീല എന്ന് പറയുന്ന ഒരു ഫെലിസ്തീയ സ്ത്രീയെ കണ്ട്, എഴുതിയിരിക്കുന്ന പദം നിങ്ങൾ ശ്രദ്ധിക്കുക, സ്നേഹിച്ചു എന്നുള്ള പദമാണ്. സ്നേഹിച്ചു. ഇതിനു മുൻപുള്ള ഒരു സ്ത്രീകളെയും സ്നേഹിച്ചതായിട്ട് എഴുതിയിട്ടില്ല. ഇവിടെ ഈ ഒരു സ്ത്രീയെ സ്നേഹിച്ചു എന്നാണ് എഴുതിയിരിക്കുന്നത്. അതാണ് പരാജയം. ലോകത്തെയും ലോകത്തിലുള്ള യാതൊന്നിനെയും നമ്മൾ സ്നേഹിക്കരുതെന്നാണ് ദൈവത്തിന്റെ വചനം. കാരണം ലോകത്തിന്റെ സ്നേഹിതനാകാൻ ഇച്ഛിക്കുന്നവൻ ദൈവത്തിന് ശത്രുവായി മാറും. ശിംശോന്റെ ജീവിതത്തിന്റെ അകത്തെ ഏറ്റവും വലിയൊരു പരാജയം എന്ന് പറയുന്നത് ആ സ്ത്രീയെ കണ്ടു പോയി എന്നുള്ളതിനേക്കാൾ സ്നേഹിച്ചു എന്ന പദമാണ്. സ്നേഹിച്ചു, ഇല്ലേ? ആ സ്നേഹത്തിന്റെ അകത്താണ് അവൻ ബന്ധിക്കപ്പെട്ടു പോയത്. ആ സ്നേഹത്തിന്റെ അകത്താണ് അവന്റെ ആത്മീകതയ്ക്ക് അവൻ വില കൊടുക്കേണ്ടതായിട്ട് വന്നത്. ഞാനും നിങ്ങളും സ്നേഹബന്ധങ്ങളിൽ നമ്മുടെ കൃപ നഷ്ടപ്പെട്ടു പോകാൻ സാധ്യതയുണ്ട്. എത്രയോ ചെറുപ്പക്കാർ, എത്രയോ ദൈവകൃപയിൽ ജീവിക്കുന്നവർ തെറ്റായ സ്നേഹബന്ധങ്ങളിൽ അകപ്പെട്ട് വിശ്വാസം വിട്ട് അവർ പോയി പിന്നത്തേതിൽ അവർ കിടന്ന് കരയുന്നത്, കണ്ണുനീരൊഴുക്കുന്നത് എത്രയോ വേളകളിൽ ദൈവത്തിന് സ്തോത്രം നമ്മൾ കാണാറുണ്ട്. ദൈവത്തിന് സ്തോത്രം. കൊല്ലത്തുള്ള ഒരു പ്രധാനപ്പെട്ട ചർച്ച്, ഇതൊരു പബ്ലിക് പ്ലാറ്റ്ഫോമായിട്ട് ഞാൻ പറയുന്നില്ല. ആ ഒരു ചർച്ചിൽ ഞാൻ പോയി പ്രാർത്ഥിക്കാനായിട്ട് ചെന്ന് നിൽക്കുമ്പോൾ ഒരു പെൺകുട്ടി വളരെ കരഞ്ഞുകൊണ്ട് 3 കുഞ്ഞുങ്ങളുമായിട്ട് എൻ്റെ മുൻപിലേക്ക് വന്ന് ഭർത്താവ് എന്നെ ഇട്ടിട്ട് പോയി, എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കണമെന്നൊക്കെ പറഞ്ഞു. ഞാൻ പ്രാർത്ഥിക്കാനായിട്ട് തുടങ്ങിയപ്പോൾ പെട്ടെന്ന് ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് എന്നോട് നീ പ്രാർത്ഥിക്കരുത്, നിന്റെ വിവാഹം എങ്ങനെയായിരുന്നെന്ന് ചോദിക്കാൻ പറഞ്ഞു. ഞാൻ ആ പെൺകുട്ടിയോട് ചോദിച്ചപ്പോൾ അവൾ പറയുകയാണ്, വിശ്വാസത്തിന് വേണ്ടി ഇറങ്ങി തിരിച്ചൊരു പെൺകുട്ടി, ഒരു സമുദായമോ ജാതിയോ ഒന്നും ഞാൻ പറയുന്നില്ല, വിശ്വാസത്തിലല്ലാത്ത ഇതര ഒരു മേഖലയിലുള്ള ഒരാളുമായിട്ട് വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോയി കല്യാണം കഴിച്ച് 3 കുഞ്ഞുങ്ങളായി അങ്ങനെ ജീവിച്ചു. പിന്നീട് എന്ത് പറ്റി? അവൻ മറ്റൊരു പെൺകുട്ടിയെ കണ്ടപ്പോൾ ഇവളെ ഇട്ടിട്ട് പോയി തിരിച്ച് പ്രാർത്ഥിക്കാൻ വന്നിരിക്കുകയാണ്. ഞാൻ പറഞ്ഞു, എൻ്റെ മോളെ, നിന്റെ പ്രശ്നം പരിഹരിക്കാൻ എന്നെ കൊണ്ട് പറ്റത്തില്ല, കാരണം നീ ദൈവത്തോട് ഏറ്റുപറയുക. അപ്പോൾ നമ്മുടെ ജീവിതത്തിൻ്റെ അകത്ത് നമ്മൾ എടുക്കുന്ന ചെറിയ ചുവടുകൾ പോലും വലിയ വില നമ്മൾ കൊടുക്കേണ്ടതായിട്ട് വരും. ഇതൊരു പബ്ലിക് പ്ലാറ്റ്ഫോമായിട്ടാണ് എനിക്ക് ഓപ്പൺലി തുറന്നു പറയാൻ പറ്റാത്തത്, ഇവിടെ നടന്ന സംഭവമാണ്. അപ്പൊ ഇങ്ങനെയൊക്കെയുള്ള ആത്മീക അനുഭവങ്ങൾ നമ്മളെ കാണിക്കുന്നത് മറ്റൊന്നുമല്ല, നമ്മുടെ ജീവിതത്തിൻ്റെ അകത്ത് സംഭവിക്കുന്ന ചില പാളിച്ചകൾ വലിയ വില കൊടുക്കേണ്ടതായിട്ട് വരും. അവളെ സ്നേഹിച്ചു എന്നാണ്. അടുത്തത് 2-3 പ്രാവശ്യം ഈ ശിംശോന്റെ ശക്തിയുടെ രഹസ്യം എന്താണെന്നറിയുവാൻ ഇവൾ ആവർത്തിച്ച് ചോദിച്ചപ്പോഴും വേണമെങ്കിൽ അവളെ വിട്ടിട്ട് ഓടിപ്പോകാമായിരുന്നു. പക്ഷെ പോകുന്നില്ല. കാരണം എന്തുകൊണ്ടാണ്? സ്നേഹം കൊണ്ടാണ്. ഈ സ്നേഹത്തിൻ്റെ അകത്തുണ്ടാകുന്ന ചില ബന്ധനങ്ങളുണ്ട്. കർത്താവിനോടുള്ള കൂട്ടായ്മയെ നിലനിർത്തി പോരേണ്ടുന്നത് സ്നേഹത്തിലാണ്. ദൈവത്തിന് സ്തോത്രം. അതുകൊണ്ടാണ് വചനത്തിൽ എഴുതിയിരിക്കുന്നത്, കർത്താവായ യേശു ക്രിസ്തുവിനെ സ്നേഹിക്കാത്തവനെല്ലാം ശപിക്കപ്പെട്ടവൻ എന്നൊരു പദമുണ്ട്. ദൈവത്തിന് സ്തോത്രം. പോകട്ടെ, പിന്നീട് ശാപത്തെക്കുറിച്ച് പറയുമ്പോൾ ഞാൻ അതിനെക്കുറിച്ച് നിങ്ങളോട് പറയും. ഒന്നാമത്തെ പ്രാവശ്യം പോലും ഇവൾ ശക്തി അറിയാനായിട്ട്, ശക്തിയുടെ രഹസ്യം അറിയാനായിട്ട് ചോദിച്ചപ്പോൾ, ശിംശോനെ ഫെലിസ്ത്യർ ഇതാ വരുന്നുവെന്ന് പറഞ്ഞപ്പോൾ ഇവളെ മനസ്സിലാക്കി അവിടെ നിന്ന് ഓടി മാറിയിരുന്നെങ്കിൽ ഇത്ര വലിയൊരു പരാജയം സംഭവിക്കത്തില്ല. നമ്മുടെ ജീവിതത്തിൻ്റെ അകത്ത് മനസ്സിലാക്കാനുള്ള ചില കാര്യങ്ങൾ നമ്മൾ തന്നെ മനസ്സിലാക്കണമെന്ന് ദൈവം ആഗ്രഹിക്കുകയാണ്. ദൈവത്തിന്റെ ആത്മാവ് തൻ്റെ മേലുണ്ടായിരുന്നു, ശക്തി ഉണ്ടായിരുന്നു. എന്നിട്ട് പോലും തനിക്കത് മനസ്സിലാകാത്തതിൻ്റെ കാരണമെന്ന് പറയുന്നത് അച്ചടക്കമില്ലാത്ത ആത്മീക ജീവിതമാണ്, സൂക്ഷ്മതയില്ലാത്ത ആത്മീക ജീവിതമാണ്, ഗൗരവം നഷ്ടപ്പെടുത്തിക്കൊണ്ടുള്ള യാത്രയാണ്. 2-3 പ്രാവശ്യങ്ങൾ അവൾ ചോദിക്കുന്നുവെന്ന് മാത്രമല്ല, 16-ാമത്തെ വാക്യത്തിൽ എഴുതിയിരിക്കുന്നത് ദിവസം പ്രതി അസഹ്യപ്പെടുത്തിക്കൊണ്ടിരുന്നു. ഞാൻ കഴിഞ്ഞ ദിവസങ്ങളിൽ പാപത്തിന്റെ ശക്തിയെക്കുറിച്ചും പാപത്തിന്റെ ആ ഒരു പവറിനെ കുറിച്ചും ഞാൻ പറഞ്ഞു. യോസഫിനെ ദിവസം പ്രതി അവൾ അസഹ്യപ്പെടുത്തിക്കൊണ്ടിരുന്നു, നിർബന്ധിച്ചു. പക്ഷെ യോസഫ് അവളുടെ മുമ്പിൽ വീണു പോകാത്തത് കൊണ്ട് ദൈവം പറഞ്ഞ വാഗ്ദത്തത്തിലേക്ക് എത്താനായിട്ട് പറ്റി. അങ്ങനെ സംഭവിച്ചു. ഉള്ളം മുഴുവൻ തുറന്നു പറഞ്ഞു. ഏറ്റവും ഒടുവിൽ സംഭവിച്ചത് എന്താണ്? അവൾ അവനെ ഒതുക്കിക്കളഞ്ഞു, ജഡ മുഴുവനും മുറിച്ചു കളഞ്ഞ് കണ്ണ് കാഴ്ച ശക്തി നഷ്ടപ്പെട്ടവനായി ഫെലിസ്ത്യരുടെ ക്ഷേത്രത്തിൻ്റെ അകത്ത് പോവുകയും അവിടെ പോയി മാവ് പൊടിച്ച് തുള്ളിച്ചാടി അവരുടെ മുമ്പിൽ കളിക്കേണ്ട വല്ലാത്ത ഒരു ഗതി അദ്ദേഹത്തിന് വന്നു എന്നുള്ളതാണ്. എൻ്റെ പ്രിയപ്പെട്ടവരെ, 20 വർഷമാണ് അദ്ദേഹം ന്യായപാലനം ചെയ്തത്. പക്ഷേ ജീവിതത്തിൻ്റെ അവസാനം അത്ര നല്ലതല്ലായിരുന്നു. നമ്മുടെ ജീവിതത്തിൻ്റെ അകത്തും ആത്മീയ ജീവിതം ഗൗരവമുള്ളതാകട്ടെ. അറിവില്ലാത്തതല്ല, ശക്തിയില്ലാത്തതല്ല ശിംശോന്റെ പരാജയത്തിന് കാരണം. അച്ചടക്കമില്ലായ്മയും ഗൗരവമില്ലായ്മയുമാണ്. അതുകൊണ്ട് സൂക്ഷ്മതയോടെ ആത്മീയ ജീവിതം നയിച്ച് നമുക്ക് മുമ്പോട്ട് പോകാം. പുതിയ സന്ദേശവുമായിട്ട് അടുത്ത ദിവസം കാണാം. ആമേൻ. God bless you.